നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണമയക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഇപ്പോൾ അയച്ചാൽ ഇരട്ടി ലാഭം, കുടുംബത്തിന്റെ ഓണം പൊടിപൊടിക്കാം. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ രൂപയുടെ വില ഇടിഞ്ഞതോടെ dirham ഉം മറ്റ് ഗൾഫ് കറൻസികളും തിളക്കം കൂട്ടിയിരിക്കുകയാണ്. ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് രൂപയായിരുന്നു ഇന്നലത്തെ വിനിമയ നിരക്ക്. ഇന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് നാല് രൂപയാണ്. രൂപയ്ക്ക് തിരിച്ച അടിയാണെങ്കിലും നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് ഈ സാഹചര്യം വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ആയിരം ദിർഹത്തിന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഇന്ത്യൻ രൂപ നാട്ടിലെ അക്കൗണ്ടിൽ ലഭിക്കും. സമീപകാലത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. കഴിഞ്ഞ ഒരു വർഷമായി ദിർഹവുമായി ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ടായിരുന്ന ശരാശരി വിനിമയ നിരക്കാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഇവിടെയാണ് മുപ്പത്തിയാറ് പൈസയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനമാണ് ദിർഹത്തിന്റെ നേട്ടം. ഡോളറുമായുള്ള വിനിമയ നിരക്ക് എൺപത്തിരണ്ട് പോയിന്റ് എട്ടാണ്. ഇത് എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് വരെ ഉയരുമെന്നാണ് വിപണിയിലെ കണക്കുകൂട്ടൽ പറയുന്നത്. ഗൾഫ് മേഖലയിലെ മറ്റു കറൻസികളുടെ വിനിമയ നിരക്കിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഖത്തർ റിയാലാണ് ഏറ്റവും ഉയർന്ന നേട്ടം ഉണ്ടാക്കിയത്. മൂല്യത്തിൽ പൂജ്യം പോയിന്റ് ഒമ്പത് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ട്. ഒമാൻ റിയാലും ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്കിൽ പൂജ്യം പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉള്ളത്. ഒരു റിയാലിന് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് എട്ട് രൂപ നൽകണം. മറ്റു രാജ്യങ്ങളിലെ കറൻസികളുമായുള്ള ഇന്നലത്തെ വിനിമയ നിരക്ക് ഇങ്ങനെയാണ്. കുവൈത്ത് ദിനാർ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ആറ്, പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം വർധനയുണ്ടായിട്ടുണ്ട്. qatar real ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് മൂന്ന്, പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനമാണ് വർധന. ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് ഏഴ് ആറ് രൂപ കിട്ടും, പൂജ്യം പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വർധനയുണ്ട്. സൗദി റിയാൽ ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം എട്ട്, പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനമാണ് വർധന. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.